ആ, ഇവിടെ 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 ഇങ്ങോട്ട് വാ. ഇരിക്കാൻ ലിയോ. കണ്ടാ, ലിയോ കുളിക്കാൻ നിന്ന് തന്നെ ഉണ്ടോ? ഇതുപോലെ ലിയോ കുളിക്കാൻ നിന്ന് തരും. കണ്ടാ, ലിയോ കുളിക്കാൻ നിന്ന് തരുന്ന കണ്ടോ? കണ്ടാ, ഇതുപോലെ ഏതെങ്കിലും പട്ടി നിന്ന് തരുമോ കുളിക്കാൻ? കണ്ടോ, നിന്ന് തന്നെ ഉണ്ടോ? കാൽ കയറ്റി പോയി, കാലോടെ പോയി കുളിക്കാട്ടാ. കണ്ടാ, ഒന്ന് ഒന്ന് ഇതാകട്ടെ. ശരി. അപ്പോൾ രാവിലെ തന്നെ പോയി കാലിൽ അഴുക്കൊക്കെ ആക്കി വന്നേക്ക്. ഒന്ന് സോപ്പ് തേക്കട്ടാ. അപ്പോൾ ലിയോനെ സോപ്പൊക്കെ തേച്ചു. നല്ല കുട്ടിയായിട്ട് നിൽക്കണുണ്ടോ? ഒരു കുഴപ്പമുണ്ടായില്ല. എല്ലാം കഴിഞ്ഞ് ലിയോ തനിയെ കൂട്ടിക്കേറി നല്ല കുട്ടിയായിട്ട് കിടക്കുന്നുണ്ടോ? കുളി കഴിഞ്ഞാൽ ഇയാൾ തനിയെ കൂട്ടിക്കയറിക്കോളും. അല്ലെങ്കിൽ കൂട്ടിക്കയറാൻ ഭയങ്കര മടിയാണ്. കുളി കഴിഞ്ഞാൽ തനിയെ കൂട്ടിക്കയറി കുറേ നേരം അവിടെ ഇരുന്ന് ഉണങ്ങിയിട്ടൊക്കെ ഇറങ്ങുള്ളൂ, അല്ലേ ലിയോ? ഒന്ന് പോസ് ചെയ്തേ ലിയോ. ഏ ആ, വെരി ഗുഡ്. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടാ.